ദുബായിയുടെ കിരീടാവകാശി, യു എ ഇ എന്ന രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയും ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയും, അത്രയും ഉയർന്ന പദവിയിലുള്ള നാൽപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു രാജകുമാരൻ ഷെയ്ഖ് സുബാൻ ബിൻ മുഹമ്മദ് അൽ മുക്തം ഇന്നലെ രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് ഡൽഹിയിലെത്തി. ദുബായിയുടെ ഭരണാധികാരിയായ ഷെയ്ഖ് മുഹമ്മദ് റാഷിദ് അൽ മുക്തത്തിന്റെ മകനാണ്. ഷെയ്ഖ് മുഹമ്മദിന് ശേഷം ദുബായ് ഭരിക്കേണ്ടത് ഷെയ്ഖ് ഖാനാണ്. വിമാനത്താവളത്തിൽ പോയി ചുവന്ന പരവതാനി വിരിച്ച് ഗാർഡ് ഓഫ് ഓണർ നടത്തി സ്വീകരിച്ചു കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം പ്രധാനമന്ത്രി narendra modi ഏൽപ്പിച്ചത് മറ്റാരെയുമായിരുന്നില്ല, സുരേഷ് ഗോപിയായിരുന്നു. ഇത് പലരുടെയും കുരുപൊട്ടുന്നതിന് കാരണമായി. ക്യാബിനറ്റ് മന്ത്രിമാർ ഏറെയുണ്ട്, പല സഹമന്ത്രിമാരുണ്ട്. എന്നാൽ ദുബായിയുടെ കിരീടാവകാശി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോൾ ഗാർഡ് ഓഫ് ഓണർ കൊടുത്ത് സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്തം ഏൽപ്പിച്ചത് സുരേഷ് ഗോപിയായിരുന്നു. സുരേഷ് ഗോപി വിമാനത്താവളത്തിൽ പോയി ഔദ്യോഗിക ബഹുമതികളോടെ വിമാനത്തിൽ നിന്നും ഇറങ്ങി വരുന്ന ദുബായി രാജകുമാരനെയും ഉദ്യോഗസ്ഥ സംഘത്തെയും മന്ത്രി സംഘത്തെയും സ്വീകരിച്ചു. ദുബായിയുടെ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ ഷെയ്ഖ് സാൻ മാത്രമല്ല, മറ്റു പല മന്ത്രിമാരും യു എ ഇയിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും ഈ സംഘത്തിലെത്തിയിരുന്നു. പിന്നീട് ഇവർ പ്രധാനമന്ത്രിയുമായും വിദേശകാര്യമന്ത്രിയുമായും ഒരുമിച്ച് ചേർന്നെടുത്ത ചിത്രം പുറത്തു വന്നപ്പോൾ ആ ചിത്രത്തിൽ ഭൂരിഭാഗവും യു എ ഇ പ്രതിനിധി സംഘമാണ്. ഇന്ത്യൻ സംഘത്തിൽ നിന്നും വളരെ കുറച്ചു പേർ മാത്രമേ ചിത്രത്തിലുള്ളൂ. അതിൽ സുരേഷ് ഗോപിയുണ്ട്. വിമാനത്താവളത്തിൽ നിന്നും സ്വീകരിച്ച രാജകുമാരനെ സുരേഷ് ഗോപി ചേർത്ത് പിടിച്ചു പോകുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. കേരളത്തിന്റെ തനത് പാരമ്പര്യങ്ങളിൽപ്പെട്ട ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെയാണ് ദുബായ് രാജകുമാരനെ ഇന്ത്യ സ്വീകരിച്ചത്. ഈ ശിങ്കാരിമേളത്തിന്റെ ശബ്ദം കേട്ട് നിൽക്കുകയും സുരേഷ് ഗോപിയെ ചേർത്ത് പിടിച്ച് ചിത്രത്തിന് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു ഷെയ്ഖ് സംഭാൻ.